കാട്ടിലെ ജീവിതമാണോ നാട്ടിലെ ജീവിതമാണോ സന്തോഷം തരുന്നത് പറയും?
അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കാൻ എപ്പോഴും സുഖമെന്ന് പറയുന്നത് കാടാണ്. കാരണം അത് നമുക്ക് ഫിനാൻസ് ചിന്തിക്കണ്ട, നമുക്ക് സ്കില്ലുണ്ടാക്കാം. ഇവിടെ ഉള്ള പോലെ തന്നെ കാട്ടിൽ ഒരുപാട് സ്കില്ലുകളുണ്ട്. ഏഹ് നമ്മളിവിടെ ടെക്നോളജി ടെക്നിക്കൽ പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്തു പോകാം.
ഓക്കെ
അതുപോലെ തന്നെ കാടിൻ്റെ എക്സ്ട്രീം ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് പഠിച്ചങ്ങനെ മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ കാടാണ് ഇഷ്ടം.
ഓക്കെ
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇമോഷൻസിന് ഒരു പ്രാധാന്യം, ഇപ്പം അവിടെ ഇമോഷൻസിന് ഭയങ്കര പ്രാധാന്യമാണ്. കമ്മ്യൂ കമ്മ്യൂണിക്കേഷൻ കുറവാണെങ്കിലും ഇമോഷൻസിന് ഭയങ്കര പ്രാധാന്യമുണ്ട്.
ഓക്കെ
നാട്ടിൽ വന്നാൽ ഇമോഷൻസിന് വഴക്ക്, അതായത് നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
അതെ അതെ
അവിടെ എന്ന് പറയുമ്പം വേറൊരു തരത്തിലാണ്. ഒരു കമ്മ്യൂണിറ്റി എഡ്യൂക്കേഷൻ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഓക്കെ
ഇവിടെ വരുമ്പോൾ നമ്മളൊരു കോമൺ എഡ്യൂക്കേഷൻ എന്നതിനപ്പുറം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ഒരു ട്രൈബൽ സ്റ്റുഡൻസ് എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ ചൂസ് ചെയ്യുന്നത് എപ്പോഴും കാടാണ്.
ടെൻഷൻ ഫ്രീ ലൈഫാണ് കാട്ടിലെന്നാണ് പറയുന്നത്.
ആ അവിടെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, വഴക്ക് പറയൂല, നമുക്ക് ഏത് സ്കില്ലും ക്യാച്ച് ചെയ്യാം, അതിനവരെ പ്രോത്സാഹിപ്പിക്കും.
ഓക്കെ ആ
മരം കയറാം, നീന്താം, നമുക്ക് ഫിസിക്കലി എപ്പോഴും ഫിറ്റായിരിക്കും എന്തിനും. അത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിട്ടുന്നതാന്നതിനപ്പുറം കാടുമായിട്ട് ഇണങ്ങി ചേർന്നുകൊണ്ട് കിട്ടുന്നതാ.
ഓക്കെ
അപ്പോൾ അത്തരത്തിലാണ് ഉള്ളൊരു ജീവിതമാണ്.
ഒരു ഒരു കാര്യം കൂടി, നിങ്ങളൊരു റെയർ കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോഴെന്താണ് ആ കമ്മ്യൂണിറ്റിയുടെ അവസ്ഥ? എത്ര പേരുണ്ട്?
ഇപ്പം എഡ്യൂക്കേഷൻ പരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ മൂന്ന് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അവരുടെ ഗൈഡായിട്ട് അവരുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്ന രീതിയിൽ അവരെ കുട്ടികളെ എടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
യെസ്.
കൂടാതെ ഒരു കുട്ടീനെ ഞാൻ ഇതിനു മുമ്പ് പഠിപ്പിച്ചിരുന്നു. അപ്പം ഇനി വരുന്ന ഓരോ വർഷങ്ങളിലും പത്താം ക്ലാസ് കഴിഞ്ഞുള്ള കുട്ടികൾ എൻ്റെ അനിയന്മാരായിരിക്കും, എൻ്റെ മക്കളായിരിക്കും എന്നുള്ളതാണ് അതിനകത്തുള്ളത്.
ഇപ്പം ഗവേഷകൻ എന്ന നിലയിൽ ഇപ്പം നമുക്ക് ഏണിങ്സ് ഒക്കെ ഉണ്ടോ? എങ്ങനെയാണത്?
ഗവേഷകൻ എന്നുള്ള രീതിയിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു സ്റ്റോറേജ് എന്നുള്ള രീതിയിൽ നമ്മുടെ നോളജ് കീപ്പ് ചെയ്ത് വെക്കാം.
അല്ല, ഞാൻ ചോ ഞാൻ ചോദിക്കാൻ നമുക്ക് ഇൻകം ഉണ്ടോ എന്നുള്ളതാണ്. ഇൻകം ഇൻകം ഏണിങ്സ് ഉണ്ടോ എന്നുള്ളതാണ് ഗവേഷകൻ എന്നുള്ള നിലയിൽ.
എങ്ങനെ കമ്മ്യൂണിറ്റിയിൽ
അല്ല, കമ്മ്യൂണിറ്റിയിലല്ല, നമുക്ക് വരുമാനം കിട്ടുന്നുണ്ടോ ഗവേഷണം?
ഗവേഷകൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഇപ്പം ഈ ഗ്രാൻഡ് സംവിധാനം മൂലമാണ് നമ്മളെ ജീ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ആ
ചില സമയങ്ങളിൽ ഇപ്പം ബുദ്ധിമുട്ടേറിയ ലൈഫിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം എപ്പോഴും കോമൺ ആയിട്ട് കിട്ടണമെന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഗ്രാൻഡ് കൊടുത്തതിന് ശേഷം ഓരോ ഒന്നര കൊല്ലം കൂടുമ്പോഴാണ് കിട്ടിയിട്ടുള്ളത്.
ഓ ശരി,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ നല്ല രീതിയിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം.
ഉണ്ട്.
ഇത് ചില സമയങ്ങളിൽ ഓരോ പ്രോഗ്രാമിന് പോകുമ്പോഴും നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ഈ കുട്ടികളെയും പിന്നെ വൈഫ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് റിസർച്ച് ഫെലോ ആയിട്ട്, ആ കിട്ടുന്ന പൈസയൊക്കെ ആയിട്ടാണ്.
ഓ ആ വൈഫും റിസർച്ച് ഫെലോ ആണ് കേട്ടോ, അത് പുതിയൊരു വിവരമാണല്ലേ.
വൈഫ് കമ്മ്യൂണിറ്റി റിസർച്ചറാണ്.
അത് ശരി.
കമ്മ്യൂണിറ്റി അവരുടെ കമ്മ്യൂണിറ്റിനെ ബേസ് ചെയ്തിട്ട് അവരെ അവർ കാട്ടുനായ്ക്കൻ കമ്മ്യൂണിറ്റിയാണ്.
അവർ ഈ കമ്മ്യൂണിറ്റി അല്ലേ നിങ്ങളുടെ? Okay okay
അപ്പോൾ കമ്മ്യൂണിറ്റി റിസർച്ചറാണ്. അപ്പോൾ അവർക്ക് കിട്ടുന്ന വരുമാനമൊക്കെ നമ്മൾ മാറ്റി വെച്ച് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് കൂടുതലും നമ്മുടെ ഇൻകം ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഓരോ നമ്മൾ വന്നതിനപ്പുറം ബാക്കിയുള്ള കുട്ടികളും കൂടെ എഡ്യൂക്കേഷൻ കിട്ടിയതിന് ശേഷം കുട്ടികൾ കാട്ടിൽ താമസിക്കണോ നാട്ടിൽ താമസിക്കണോ അവർ തീരുമാനിക്കട്ടെ. പക്ഷേ കോമൺ ആയിട്ട് നല്ല എഡ്യൂക്കേഷൻ കിട്ടണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യമാണ്.
yes yes.
കാരണം അവർ നോളജ് ഒരുപാട് ആർജിച്ചെടുക്കാൻ പറ്റുമെന്നതിനപ്പുറം ആ നോളജ് വെച്ച് കാട്ടിലും നാട്ടിലും ജീവിക്കുക എന്നുള്ളതാണ് സത്യം.